J four tech പുതിയ വീഡിയോയിലെല്ലാം സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു കിടുക്കാച്ചി വീഡിയോ ആണ്. പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന, സബ്സ്ക്രൈബേഴ്സിനൊക്കെ അടിച്ചു കയറ്റാൻ പറ്റുന്ന, വാച്ചവറൊക്കെ അടിച്ചു കയറ്റാൻ പറ്റുന്ന ഒരു ട്രിക്കുമായിട്ടാണ് നമ്മളിന്ന് വീഡിയോ വന്നേക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഗ്രോ ആവുക, അതിൻ്റെ അകത്ത് വരുമാനം ഉണ്ടാക്കുക, ഏണിങ്സ് മേടിക്കുക, നമ്മൾ ആ ഒരു ഏണിങ്സ് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അല്ലേ? എൻ്റെ ആഗ്രഹം തന്നെയാണ്, അത് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ ആഗ്രഹം തന്നെയാണ്. യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് അല്ലേ? എല്ലാവരും പറയും പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല വർക്ക് ചെയ്യുന്നത്. എനിക്ക് ചില ആൾക്കാർ പറയും എൻ്റെ പാഷനാണ്, നമ്മുടെ പാഷന് വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത് പറയും. പക്ഷേ എന്നിരുന്നാലും നമ്മുടെയൊക്കെ ആഗ്രഹം പൈസ ഉണ്ടാക്കുക തന്നെയാണ്. യൂട്യൂബിൻ്റെ അകത്ത് ഈ പൈസ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആണ് മോണിറ്റൈസേഷൻ ആവണം, നമുക്ക് കൂടുതൽ വ്യൂ വരണം. മോണിറ്റൈസേഷൻ ആയിട്ട് മാത്രം കാര്യമില്ല, നല്ല ഏണിങ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വ്യൂസും കാര്യങ്ങളും വരണം. ഓക്കെ, അപ്പോൾ ഇതൊന്നും അല്ലാതെ തന്നെ തുടക്കക്കാരായ എല്ലാവരുടെ ആഗ്രഹം വെച്ചാൽ നമുക്ക് എങ്ങനെയും ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കിയെടുക്കുന്നതാണ്. തുടക്കത്തിൽ എല്ലാവരുടെ ആഗ്രഹം സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി പല ട്രിക്കും നമ്മൾ മനസ്സിലാ പരീക്ഷിച്ച് നോക്കും. ഒരുപാട് യൂട്യൂബേഴ്സ് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ഗ്രോ ചെയ്യാനുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. നിങ്ങൾ ആ വീഡിയോ ഒക്കെ കുത്തിരുന്ന് കാണും. എന്നിട്ട് എന്ത് ചെയ്യും, പരമാവധി ശ്രമിച്ച് നോക്കും. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവും, ചില കാര്യങ്ങൾ വർക്കൗട്ട് ആവില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് നോക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതാണോ അത് നമ്മളത് ശരിക്കും ആലോചിച്ച് നോക്കണം. അതായത് നമ്മളിതെല്ലാം ചെയ്യുന്നുണ്ട്, നമ്മളതായ രീതി നമ്മൾ ഭയങ്കര രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക്, അതായത് നമ്മൾ കാഴ്ചക്കാർ ഇരിക്കുവാണെങ്കിൽ ആ വീഡിയോസൊക്കെ നമ്മൾ കാണും. ചില ആൾക്കാർ, ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നില്ല, ഒരുപാട് പേര് നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി തരും. നിങ്ങൾക്കറിയാം, നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ചാനൽ ചെക്കിംഗ് ഉണ്ട്, ചാനൽ സെറ്റിങ്സ് എല്ലാം ക്ലിയർ ആക്കി കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള വർക്കുകളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പെയ്ഡ് വർക്കിന് വേണ്ടി ഒരുപാട് പേര് നമുക്ക് ചാനൽ ചെക്ക് ചെയ്യാൻ വേണ്ടി ദിവസവും തരും. അപ്പോൾ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് എനിക്ക് അവരോട് തുറന്ന് പറയുക തന്നെ വേണം. ചില കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ലേ ശരിയാവില്ല. ചില സമയത്ത് നമുക്ക് അധികം തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് നിർത്തിപ്പോകും. പക്ഷേ നമുക്ക് തുറന്ന് പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം ഭയങ്കര അവസ്ഥയാണ്. കാരണം ആർക്കാനും വേണ്ടി ഓക്കാനിച്ച് വീഡിയോ ഇട്ടിട്ട് ആരും കാണുന്നില്ല ആരും കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കും. അപ്പോൾ ആരെയും വിഷമിക്കാൻ വേണ്ടി പറയുന്നതല്ല, പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണും എന്ന് ഉറപ്പ് വേണം. നമ്മൾ തന്നെ കുത്തിരുന്ന് കാണുമെന്ന് ആലോചിക്കണം ആ ഒരു വീഡിയോ. അതുകൊണ്ടാണ് നമ്മുടെ ചാനൽ കയറാത്തത്. ഓക്കെ, അപ്പോൾ ആദ്യം പറഞ്ഞ് വെറുപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. മൂന്ന് ടിപ്സാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അത് ഒന്ന് ഒന്നേ തുടങ്ങാം. എങ്ങനെയൊക്കെയാണ് നമ്മുടെ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞത് ഷോർട്ട് വീഡിയോൻ്റെ കാര്യമാണ്, ലോങ് വീഡിയോൻ്റെ കാര്യമില്ല. ലോങ് വീഡിയോയ്ക്ക് ഇത് ബാധകമാണ്. ഓക്കെ, ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഷോർട്ട് വീഡിയോയ്ക്ക് ഒരു ഹുക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഞാൻ പറഞ്ഞപ്പോൾ ആർക്കും മനസ്സിലായില്ല. അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ഈ ഒരു കാര്യം ഈ ഒരു വീഡിയോനകത്ത് ഉൾപ്പെടുത്തിയത്. നമ്മുടെ ഷോർട്ട് വീഡിയോ നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടി കഴിഞ്ഞാൽ മൂന്ന് മിനിറ്റ് വരെയുള്ള ഷോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും അത് ചെയ്യുന്നില്ല. ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള റീച്ച് കിട്ടത്തില്ല. കാരണം ലോങ് വീഡിയോ ആ ഒരു വീഡിയോൻ്റെ ലെങ്ത് കൂടുന്തോറും നമ്മുടെ റീച്ച് കുറഞ്ഞു വരുവാണ് ചെയ്യുക. എത്ര ഷോർട്ട് വീഡിയോൻ്റെ ലെങ്ത് കുറയ്ക്കാവോ അതിനനുസരിച്ച് നമ്മുടെ ഷോർട്ടിന് റീച്ച് ഉണ്ടാവും. അത് നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അതായത് ഒരു പതിനഞ്ച് സെക്കൻഡ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരു മിനിറ്റുള്ള വീഡിയോനേക്കാളും റീച്ച് നിങ്ങൾക്ക് പതിനഞ്ച് സെക്കൻഡ് വീഡിയോക്കാരും കിട്ടുക. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളൂ. അപ്പോൾ നല്ലൊരു ഹുക്ക്, ആദ്യത്തെ പത്ത് സെക്കൻഡാണ് ഷോർട്ട് വീഡിയോൻ്റെ ഹുക്ക് എന്ന് പറയുന്നത്. ഹുക്ക് ടൈം ആദ്യത്തെ പത്ത് സെക്കൻഡ്. ആ ഒരു പത്ത് സെക്കൻഡ് നിങ്ങൾ നിങ്ങളുടെ കാഴ്ചക്കാരെ അതിൻ്റെ അത് പിടിച്ചിരുത്തി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഷോർട്ട് വീഡിയോ നല്ല രീതിയിൽ കയറിപ്പോക്കോളും. ആദ്യത്തെ പത്ത് സെക്കൻഡ് നിങ്ങൾ എന്ത് ചെയ്യും, കുറച്ച് അട്രാക്റ്റീവായിട്ട് എന്തെങ്കിലും ഒരു ആ ഒരു പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് ആ ഒരു ആദ്യത്തെ പത്ത് സെക്കൻഡ് വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങളുടെ പ്രേക്ഷകർക്ക് ആ ബാക്കിയുള്ള ഭാഗം കൂടെ കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ടുള്ള തുടക്കമായിരിക്കണം നിങ്ങൾ കൊടുക്കണം. അല്ലാണ്ട് വെറുതെ ഫസ്റ്റ് തന്നെ വന്നിട്ട് വെറുപ്പിക്കുന്ന രീതി കൊടുത്തിട്ട് അവസാനം നല്ല ഭാഗം വെച്ചിട്ട് കാര്യമില്ല. തുടക്കത്തിൽ നല്ല ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുന്ന രീതിയിലായിരിക്കണം നിങ്ങൾ എന്ത് ചെയ്യണം, ഷോർട്ട് വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ വീഡിയോ കയറുള്ളൂ. ആദ്യത്തെ പത്ത് സെക്കൻഡ് ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, ഒരു ആവറേജ് എല്ലാവരും വരുന്ന സമയത്ത് കുറച്ചൊക്കെ ആൾക്കാർ ക്ലിക്ക് സ്കിപ്പ് ചെയ്ത് പോയാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പത്ത് സെക്കൻഡോളം നിൽക്കുന്നു കഴിഞ്ഞാൽ തന്നെ ആ വീഡിയോ യൂട്യൂബിന് മനസ്സിലാവും കൂടുതൽ എന്തോ സംഭവമുണ്ട്, അത് കൂടുതൽ ആൾക്കാരോട്ട് വിടാം. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, ഹുക്കിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹുക്ക് എന്ന് ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആൾക്കാരെ പിടിച്ചിരുത്താൻ പാകത്തിൽ നമ്മൾ കൊടുക്കുന്ന ഒരു സംഭവമാണ് ഹുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ ആദ്യം തന്നെ ഒരു ഷോർട്ട് വീഡിയോൻ്റെ അകത്തും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയാൻ പാടില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. എന്തിന് സബ്സ്ക്രൈബ് ചെയ്യണം, അതാണ് ഒന്നാമത്തെ കാര്യം. ഷോർട്ട് വീഡിയോ ഷോർട്ട് വീഡിയോനകത്ത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, ഓൾറെഡി ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്. നമ്മൾ ആരെക്കൊണ്ടും പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട, അത് ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ആരെക്കൊണ്ടും പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട ഒരു സാധനമല്ല ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്നത്. ഒരാൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട്, നമ്മുടെ ചാനലിലെ വീഡിയോസ് ഒരാൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അയാൾ നമ്മുടെ ചാനൽ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു സാധനമാണ് ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന സംഭവം. ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമേ അത് ചെയ്യുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ തുടക്കത്തിൽ തന്നെ ഷോർട്ടിൻ്റെ അകത്ത് എല്ലാവരും കണ്ടു ഷോർട്ടിൻ്റെ അകത്ത് സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടാവും. ഒരിക്കലും പറയാൻ പാടാത്ത കാര്യമുണ്ട് ഷോർട്ട് വീഡിയോനകത്ത് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞേക്കരുത്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ വെറുതെ ഒരു കണ്ടന്റ് അങ്ങ് ചെയ്തു പോകാണ്ട് ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടന്റ് എന്തൊക്കെയാണോ ട്രെൻഡിങ് ട്രെൻഡിങ് നിങ്ങൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോർട്ട് വീഡിയോ നൂറ് ശതമാനം ഉറപ്പായിട്ടും വൈറലാവും, ഒരു സംശയമില്ല. ക്യാപ്ഷനും കാര്യങ്ങളും എന്താണോ ട്രെൻഡിങ് ആയി നിൽക്കുന്ന സംഭവം, ആ ട്രെൻഡിങ് ആയ സംഭവം അത് എല്ലാം അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുക. അതായത് ഹുക്ക് കൊടുത്തു നമ്മൾ, അതേപോലെ തന്നെ നമ്മൾ വേറെ വെറുപ്പിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ടിനകത്ത് ഉൾപ്പെടുത്തി. എന്നിട്ട് നമ്മൾ അടുത്ത കൊടുക്കേണ്ട കാര്യം ആൾക്കാരെ വെറുപ്പിക്കാത്ത രീതിയിലുള്ള കണ്ടൻറ്റ് കൊടുക്കുക. ആൾക്കാർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന കണ്ടൻറ്റ് കൊടുക്കുക. അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റ്. ഇപ്പം നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ ഓരോ ദിവസം കഴിയും തോറും ഓരോ ദിവസം ഓരോ കണ്ടൻ്റ് ആയിരിക്കും ട്രെൻഡിങ് ആയിരിക്കുന്നത്. അത് ഓരോ കാറ്റഗറിക്കുണ്ട്. അതായത് കുക്കിംഗ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കണ്ടൻറ്റ് ഉണ്ടാവും, ട്രെൻഡിങ് ആയിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ടാവും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലകത്ത് മറ്റേ ഈ എൻ്റർടൈൻമെൻറ്റ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് ഓരോ കണ്ടൻറ്റ് ഉണ്ടാവും. അത് സാമൂഹിക പ്രതിബദ്ധതയുള്ള കാര്യങ്ങളൊക്കെ ഓരോ ദിവസം വരുന്നതുകൊണ്ട് ആ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കും അവർ കോമഡിയാക്കി ആക്കിയിട്ടിടുന്നത്. അപ്പോൾ എല്ലാ കാറ്റഗറിക്കും ഓരോ ട്രെൻഡിങ് ടോപ്പിക് ഉണ്ടാവും ഓരോ സമയത്തും. ആ ട്രെൻഡിങ് ടോപ്പിക് നോക്കിയിട്ട് വീഡിയോ ഇടാൻ നോക്കുക. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ് ഉപയോഗിക്കുക. പഴയ നമ്മൾ ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത തളർന്നു പോയ മ്യൂസിക് ഇടാണ്ട് എല്ലാ കാര്യങ്ങളും ട്രെൻഡിങ് ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്സ് ഇപ്പം നമ്മൾ കത്തിക്കാരിക്കൊണ്ടിരിക്കുന്ന സോങ്സ് കിട്ടാം. പക്ഷേ അങ്ങനെ ചെയ്ത് കഴിയുമ്പം ആ ഒരു സോങ്സിൻ്റെയും കൂടെ നമുക്ക് റീച്ച് കിട്ടും. നമ്മൾ ഷോർട്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സോങ്സിനും കൂടെ റീച്ച് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ലോങ് വീഡിയോയ്ക്ക് വീഡിയോയ്ക്ക് കണ്ടൻറ്റ് ഇല്ലെങ്കിൽ തന്നെ ചിലപ്പോൾ സോങ്സിൻ്റെ ആ ഒരു റീച്ച് കൊണ്ട് വീഡിയോ ഒരുപാട് പേരിലോട്ട് പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഷോർട്ട് വീഡിയോൻ്റെ അകത്തു നിന്നാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കിട്ടുന്നത്. അപ്പോൾ ഈ ഷോർട്ട് വീഡിയോ വൈറലായി കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളുടെ വീഡിയോ വൈറലാവുകയും ചെയ്യും. അത് എൻ്റെ ഉദാഹരണമാണ്. ഞാൻ എനിക്കറിയാം, ഞാൻ എൻ്റെ മെയിൻ ചാനൽ ഒരുപാട് കാലമായിട്ട് നിർത്തിയിട്ട ചാനലായിരുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ കയറി നോക്കിയറിയാം, ജിജോസ് വ്ളോഗ് എന്ന ചാനൽ കയറി നോക്കിയറിയാം, ഒരുപാട് കാലമായിട്ട് ഞാൻ വീഡിയോ ചെയ്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ജസ്റ്റ് വീണ്ടും വീഡിയോ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വെറുതെ വലിയ കണ്ടൻറ്റൊന്നുമല്ല, എന്നാലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയ സമയത്ത് എൻ്റെ വീഡിയോ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചാനൽ അത്യാവശ്യം റീച്ച് ആകാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കയറി നോക്കിയാൽ അറിയാം, അത്യാവശ്യം വീഡിയോസൊക്കെ കയറാൻ തുടങ്ങി. ഒരുപാട് കാലമായിട്ട് വീഡിയോ ചെയ്യാണ്ടിരുന്ന ചാനലാണെന്ന് ആലോചിക്കണം. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ടും പറ്റും. എന്നെക്കാളും കൂടുതൽ ഒരുപാട് കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളിൽ ഓരോരുത്തരും. അത് നമ്മൾ ചാനൽ ചെക്ക് ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും നിങ്ങളുടെയൊക്കെ ഒരുപാട് പേരുടെ ആ മനസ്സിൻ്റെ ചിന്താഗതി, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു കഴിവും എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ എന്നെക്കാളുമൊക്കെ ഒരു നൂറിരട്ടി ഉള്ള ആൾക്കാരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പം എന്നെക്കൊണ്ട് എൻ്റെ ചാനൽ നിന്ന് പോയ ചാനലൊക്കെ കയറ്റിയെടുക്കാൻ എന്നെക്കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങളെക്കൊണ്ട് സൂപ്പറായിട്ട് നിങ്ങളുടെ ചാനൽ കയറ്റിയെടുക്കാനും വൈറലാക്കാൻ പറ്റും. അപ്പോൾ പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ചാനൽ നിർത്തിപ്പോകരുത്. നമ്മൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ചാനൽ കുറേ കാലം കൊണ്ടേ നടന്ന് കുറേ മടുത്ത് കഴിയുന്ന സമയത്ത് എപ്പോഴും പറയുക, അയ്യോ ഒന്നിനും പറ്റത്തില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഇങ്ങനെ പറ്റത്തില്ല പറ്റത്തില്ല എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ചാനൽ കയറുകയില്ല, സബ്സ്ക്രൈബേഴ്സും കൂടില്ല, വാച്ച് ടൈം കൂടില്ല. നമുക്ക് റീച്ചുള്ള സമയത്തും റീച്ച് ഇല്ലാത്ത സമയത്തും നമ്മൾ ഒരുപോലെ ചാനൽ വർക്ക് ചെയ്യുമ്പോഴാണ് നമ്മുടെ ചാനലിന് ഒരു പ്രോഗ്രസ് ഉണ്ടാകുന്നത്, നമ്മൾ റീച്ച് ആകുന്നത്. ഓക്കെ, അപ്പോൾ ക്ഷമയോടെ കാത്തിരുന്നിട്ട് വേണം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തേക്കുക, ഉപകാരപ്പെടുന്ന കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.